ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. JB celebrity അപ്ഡേറ്റിൽ നിന്ന് ഒരുപാട് പഴയതോ പുതിയതോ എന്ന് പറയാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എക്കാലത്തെയും എവർഗ്രീൻ ഹിറ്റ് കോംബോ ആരെന്ന് ചോദിച്ചാൽ എന്റെ അന്നും ഇന്നും നമ്മുടെ ലാലേട്ടൻ ശോഭന ആണ്. എന്റെ അന്നും ഇന്നും എപ്പോഴും എപ്പോഴും ഫേവറേറ്റ് ജോഡി. അതുപോലെ നമുക്ക് എല്ലാവർക്കും കുട്ടിക്കാലത്ത് ഒരു ആരാധന തോന്നുന്ന ഓരോ കഥാപാത്രങ്ങളുണ്ടാവുമല്ലോ അല്ലേ? അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളിവരെ നേരി കാണുമൊന്നുമില്ല, സിനിമയിലുള്ള കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ചെറുപ്പം മുതലേ കണ്ട് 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 ആരാധന തോന്നുന്ന കഥാപാത്രങ്ങളും പാട്ടുകളും മനസ്സിലെ ഡയലോഗുകളും ഒക്കെയുണ്ട്. ശോഭനയുടെ പിറന്നാൾ ദിവസം ലാലേട്ടൻ തന്നെ അത് തുറന്നു പറഞ്ഞു. ഒരുപാട് നടികളുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട നടി അന്നും ഇന്നും മോഹൻലാലിന് ശോഭന തന്നെയാണ്. ഇനിയും ശോഭനയുടെ കൂടെയുള്ള നല്ല സിനിമകൾ പ്രതീക്ഷിക്കുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് മോഹൻലാൽ ശോഭനയോട് പറഞ്ഞത്. ശോഭനയോട് തമാശ രൂപേണ എത്ര സിനിമയിൽ അഭിനയിച്ചു എന്ന് ചോദിച്ചപ്പോൾ ശോഭന 65 എന്ന് പറഞ്ഞു. പക്ഷേ അത്രയൊന്നും അഭിനയിച്ചിട്ടില്ല, ഏകദേശം ഒരു 55 ഒക്കെയാണ് അവർ അഭിനയിച്ചിട്ടുള്ളൂ. എങ്കിലും ആരാധകരെ ചിരിപ്പിക്കാനായി ഒരു ചെറിയ കോമഡി രൂപേണയാണ് മോഹൻലാൽ അത് പറഞ്ഞത്. എന്നും അന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനായിരുന്നു ലാലേട്ടനും ശോഭനയും കൂടിയുള്ളത്. തുടർന്നും ഇനി അവരുടെ നല്ല സിനിമകൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞത് എല്ലാവരും കേട്ടില്ലേ? ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ലാലേട്ടനും ഏറ്റവും പ്രിയപ്പെട്ട നടി നമ്മുടെ ശോഭന ചേച്ചി തന്നെയാണ്. എല്ലാവർക്കും ഓരോ ഇഷ്ട നടിയും നടനും ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ട നടൻ ആരാണ്, ഇപ്പോഴും ആ ഇഷ്ടം ഉണ്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ മനസ്സിലെ ആ ഒരു പ്രണയ ജോഡികൾ ഇന്നും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഒന്ന് അറിയാലോ. അപ്പോൾ എന്റെ ഇഷ്ട ജോഡികൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി. മോഹൻലാലിന് ഇഷ്ടപ്പെട്ട നായിക ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ നിങ്ങളുടെ ഇഷ്ട ജോഡി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ശോഭന ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ വിവാഹം കഴിക്കാത്ത ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൽ എനിക്കും ഒരു ചെറിയ സങ്കടമില്ലാതില്ല. നമ്മുടെ ഇഷ്ടനായിക ഇങ്ങനെ ഒരു ദത്തുമകളെയൊക്കെ വളർത്തി ഇങ്ങനെ ഡാൻസ് സ്കൂളൊക്കെ ആയിട്ട് പോകുന്നു എന്ന് അറിയുമ്പോൾ സന്തോഷമുണ്ടെങ്കിലും നല്ലൊരു ജീവിതം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ടാണ് ശോഭന ചേച്ചി അങ്ങനെ വിവാഹം കഴിക്കാതെ ലൈഫ് തീർത്തത് എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ പ്രായം എന്ന് പറയുന്നത് എല്ലാവരുടെയും കയ്യിൽ നിൽക്കുന്ന കാര്യമല്ലല്ലോ. നമുക്ക് എല്ലാവർക്കും വയസ്സാവും. നമ്മൾ കുട്ടിക്കാലത്ത് കണ്ടുകൊണ്ടിരുന്ന ഞാനും എനിക്കും വയസ്സായി. അതുപോലെ തന്നെ നമ്മുടെ ശോഭന ചേച്ചിക്കും ലാലേട്ടനും ഒക്കെ പ്രായമായി. എങ്കിലും അവരുടെ പഴയ കാലത്ത് അവർ ചെയ്തു വെച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ ഇന്നും അതുപോലെ തന്നെ. നാടോടിക്കാറ്റൊക്കെ ഞാൻ എത്ര തവണ കണ്ടു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നാടോടിക്കാറ്റ്, ചിത്രം, തേന്മാവിൻ കൊമ്പത്ത്, മിന്നാരം, എടുത്തു പറയാനാണെങ്കിൽ ഒത്തിരി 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 സിനിമകളുണ്ട്. ശോഭന ചേച്ചി പറഞ്ഞ പോലെ 65 ഇല്ലെങ്കിലും 55 സിനിമകൾ എന്തായാലും അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനിയും തുടർന്ന് പ്രായമായെങ്കിലും ഇവരുടെ ആ ഒരു കോമ്പിനേഷനൊക്കെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ ഒത്തിരി ഇപ്പോഴും ഉണ്ടായിരിക്കും. അവർക്കൊക്കെ വേണ്ടി അവരുടെ നല്ല ലൈഫിൽ ഇനിയും നല്ല നല്ല സിനിമകളൊക്കെയായി വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഒത്തിരി ഒത്തിരി നടികളുടെ കൂടെ ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എനിക്കിഷ്ടം എന്നും അന്നും ഇന്നും ഒക്കെ നമ്മുടെ ശോഭനയും ലാലേട്ടനും തമ്മിലുള്ള കോമ്പിനേഷനാണ്. പിന്നെ ഒരുപാട് പാട്ടുകൾ, ഒരുപാട് ഡയലോഗ്, ലാലേട്ടന്റെ കൂടെയുള്ള ഡയലോഗുകളൊക്കെ തേന്മാവിൻ കൊമ്പത്തിലെ മുത്തുക മുത്തുക എന്നൊക്കെ പറയുന്ന ഡയലോഗൊക്കെ ഇപ്പോഴും എന്നെ കോരിത്തരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ നല്ല നല്ല സിനിമകൾ ഇനി കിട്ടുമെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. ഞാൻ പഴയ ഒരു 90 80 90 കാലഘട്ടത്തിലെ സിനിമകളുടെ ഒരു സുഖമൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല കേട്ടോ. അതുകൊണ്ട് എത്രത്തോളം ഇനിയുള്ള കാലഘട്ടത്തിൽ ഇങ്ങനത്തെ നല്ല സിനിമകൾ കിട്ടുന്നൊന്നും എനിക്കറിയത്തില്ല. അതുപോലെ നിങ്ങൾക്കും.